ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ 100K ആയത് പ്രമാണിച്ച് എൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടെ എന്നെ വിളിച്ചുകൊണ്ട് ഒരു ഔട്ടിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയത് വേറെ ഒരിടത്തുമല്ല, ട്രിവാൻഡ്രത്ത് വേളി എന്ന് പറയുന്നൊരു സ്പോട്ടിലാണ്. അപ്പോൾ ഇവിടെ കായലും കടലൊക്കെ ഒരുമിച്ചുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇത് ഒരുപാട് നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്ന് ഒരുപാട് ലോങ്ങും അല്ല, എന്നാൽ ഒരുപാട് അടുത്തുമല്ല, അങ്ങനത്തെ ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഇറങ്ങിയത് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിക്കുന്നൊരു ടൈമിലാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ പോയിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ അവിടോട്ട് പോവുകയാണ്. അപ്പോൾ പുറത്ത് തന്നെ ഒരുപാട് ഇങ്ങനെ ടോയ്സൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രസമാണ് കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ടോയ്സൊക്കെ. ഞാൻ ഇത് വാങ്ങണമെന്ന് വിചാരിച്ചൊരു പാവക്കുട്ടിയാണ്. എനിക്ക് ഇങ്ങനത്തുള്ള പാവക്കുട്ടി ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് അവിടെ കാണിച്ചിട്ട് അകത്തോട്ട് കയറിയിട്ടുണ്ട്. അങ്ങനെ അകത്ത് കയറുമ്പം തന്നെ നല്ല രസമാണ് കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നടക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. സെലിബ്രേഷൻ ആണെന്ന് പറഞ്ഞ് പോയെങ്കിൽ പോലും നമ്മളങ്ങനെ സെലിബ്രേഷനും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങളവിടെ ഫുൾ ഇങ്ങനെ നടക്കാനും, അവിടെ ആണെങ്കിൽ ഇങ്ങനെ നടക്കാനൊക്കെ ഒരുപാടുണ്ട്. നടന്നാലും നടന്നാലും തീരില്ല. നമ്മളൊരു സൈഡിൽ കൂടെ നടന്ന് വരുമ്പോൾ അടുത്ത് വേറൊരു സൈഡിൽ കൂടെ പോകേണ്ട വഴിയുണ്ട്. അപ്പോൾ അവിടെ കൂടെ നടക്കുമ്പോൾ വേറൊരു സൈഡിൽ, അങ്ങനെ ഒരുപാട് നടക്കാനുണ്ട്. അങ്ങനെ നടന്ന് നടന്നൊക്കെ പോവാണ്. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക്
പറിച്ചെടുക്കല്ലേ, പറ്റിയില്ല.
അങ്ങനെ വലിയ കാര്യത്തിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയതാണെങ്കിൽ പോലും അവിടെ പോയി കഴിഞ്ഞപ്പോൾ ഒരു പോസൊന്നുമില്ല ഇടാൻ വേണ്ടിയിട്ട്. ഇവിടെയൊക്കെ കാണാൻ നല്ല രസമാണ്, ഒത്തിരി പൂക്കളൊക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ കണ്ട് നടക്കാൻ നല്ല രസമാണ്. എനിക്ക് തോന്നുന്നു നമ്മളിലെല്ലാവർക്കും ഉള്ളൊരു മെയിൻ പ്രശ്നമായിരിക്കും ഫോട്ടോ എടുക്കാനൊക്കെ ആളിനെ സെറ്റാക്കി വെച്ചിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാൻ ക്യാമറേൻ്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ ഒരു പോസും കാര്യങ്ങളൊന്നും വരാത്തത്. എനിക്കെന്തായാലും അത് നന്നായിട്ടുണ്ട്. കാരണം വലിയ കാര്യത്തിൽ അവളടുത്ത് പറഞ്ഞു നല്ല പിക്കൊക്കെ എടുക്കണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് അവിടെ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് എങ്ങനെ നിൽക്കണം എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ബീച്ചിലൊക്കെ വന്നാലുള്ള നമ്മുടെ മെയിൻ സംഭവം എന്തെങ്കിലും ഉപ്പിലിട്ടത് കഴിക്കണമെന്നാണല്ലോ. അപ്പോൾ നമ്മൾ നേരെ പോയി ഒരു മാങ്ങ വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ മാങ്ങയൊക്കെ വാങ്ങിച്ചിട്ട് അതും കഴിച്ച് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു, നല്ല പുളിപ്പും ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ കഴിച്ച് നടന്നപ്പോഴത്തേക്ക് പിന്നെ ബീച്ചിലോട്ട് പോയി. ബീച്ചിലോട്ടൊക്കെ പോയി അവിടുത്തെ വ്യൂ ഒക്കെ ആസ്വദിച്ച് നമ്മളിങ്ങനെ ഓരോന്ന് സംസാരിച്ച് നടക്കുകയായിരുന്നു. നമുക്ക് പിന്നെ സംസാരിക്കാൻ എന്തൊക്കെ സംസാരിച്ചാലും ഞങ്ങൾക്ക് തീരില്ല, അത്രയ്ക്ക് മാത്രം നമുക്ക് സംസാരിക്കാനുണ്ട്. എന്താണെന്ന് മാത്രം നമുക്കറിയില്ല ഇത്രയ്ക്ക് മാത്രം സംസാരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് നിന്നപ്പോഴത്തേക്ക് നല്ല രസമാണ് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് ആൾക്കാരൊന്നുമില്ല, കാരണം നമ്മൾ പോയത് ഒരു ഉച്ച ടൈമൊക്കെ ആയിരുന്നു. ഒരു 2:30-3 മണി ടൈമൊക്കെ ആയപ്പോഴാണ് നമ്മളിവിടെ നിൽക്കുന്ന ടൈം. അങ്ങനെ പിന്നെ കുതിരയൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് വേണമെങ്കിൽ റൈഡൊക്കെ പോവാം. പിന്നെ എനിക്കും അവൾക്കും ഭയങ്കര പേടിയായിരുന്നു പോവാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് ഞങ്ങൾ പോയിട്ടില്ലായിരുന്നു. പിന്നെ നമ്മൾ ബീച്ചിലോട്ട് തന്നെ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ കളിച്ച് നിന്നിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്തൊക്കെയോ ഭയങ്കര കാര്യമായിട്ട് പറയുന്നുണ്ട്, എന്താണെന്നൊന്നും അറിയില്ല.
ഞാൻ പിന്നെ വലുതായിട്ട് അതിൻ്റെ അടുത്ത് പോകാനൊന്നും നിന്നില്ല. അത് കഴിഞ്ഞിട്ട് ദേ ഇവിടെ ഒരു പട്ടിസാർ ഒറ്റയ്ക്ക് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ അടുത്ത് നമ്മുടെ കലാപരിപാടി എന്ന് വെച്ചാൽ പാനിപ്പൂരി. അങ്ങനെ പാനിപ്പൂരി കഴിക്കാൻ വേണ്ടിയിട്ട് അകത്ത് പോയി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് അമ്മൂമ്മ ദാ ഇവിടെ നമുക്ക് വേണ്ടിയിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് സാധനങ്ങളൊക്കെ. അപ്പോൾ പാനിപ്പൂരിയൊക്കെ കൊണ്ട് അമ്മൂമ്മ ദാ വരുന്നുണ്ട്. ഞാൻ കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു പാനിപ്പൂരിയൊക്കെ കഴിച്ചിട്ട്. എനിക്ക് ഓർമ്മയില്ല ഞാൻ ലാസ്റ്റായിട്ട് എപ്പോഴാണ് കഴിച്ചതെന്ന്. കുറേ നാളായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പാനിപ്പൂരി, ബേൽപൂരി, മസാലപ്പൂരിയൊക്കെ. ഇപ്പോൾ ഈ പറയാൻ പോകുന്ന കാര്യം ഇതുമായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ കുറേ പേർക്ക് കുറേ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. കുറേ പേര് കുറേ കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട്. ഞാൻ മാക്സിമം പറ്റുന്നവർക്കൊക്കെ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. പക്ഷേ പറഞ്ഞാലും അതേ സെയിം ക്വസ്റ്റ്യൻ തന്നെ വേറെ ആൾക്കാർക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു Q&A ഒക്കെ ഞാൻ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ Q&A ചെയ്യാതിരിക്കുന്നെങ്കിൽ എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാകുമെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഞാൻ എന്തായാലും മനഃപൂർവ്വമല്ല അത് ചെയ്യാണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു Q&A ഒക്കെ ഞാൻ ഉടനെ തന്നെ ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞ് ഇവിടെ കുറച്ച് ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു. ഇത് 6 റിങ് 10 രൂപയാണ്. എനിക്ക് ഭയങ്കര ഉന്നായതുകൊണ്ട് തന്നെ 6ഉം ഒന്നിലും വീണിട്ടില്ലായിരുന്നു. ഇതെന്തിൽ ചെന്ന് വീഴുന്നോ ആ സാധനം നമുക്ക് എടുക്കാം. അതാണ് ഇതിൻ്റെ ഗെയിം. അങ്ങനെ എൻ്റെ ഫ്രണ്ട് ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് ഞാൻ ലാസ്റ്റ് കാണിക്കാം. അങ്ങനെ റിങ്ങിലൊന്നും കിട്ടാത്തതുകൊണ്ട് ഞാൻ ഗ്ലാസ്സിലോട്ടാണ് പോയിട്ടുള്ളത്. ഗ്ലാസ്സും എനിക്കൊന്നും കിട്ടിയില്ല. ഇത് തറയിലെല്ലാം വീഴണം. അങ്ങനെ എൻ്റെ ഫ്രണ്ട് കിട്ടിയത് ഓറിയോ ബിസ്ക്കറ്റായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ പാർക്കിൽ പോയിരുന്നു. കുറച്ച് നേരം ഊഞ്ഞാലൊക്കെ ആടിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇരുന്ന ഊഞ്ഞാലിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു. ഊഞ്ഞാൽ നേരെയല്ല ആടുന്നത്, അത് കിടന്ന് കറങ്ങായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും പാർക്കിൽ വന്നിരുന്നു. കുറച്ച് നേരം എന്താ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിരുന്നപ്പോഴത്തേക്ക് ഇതിലെ ട്രെയിന് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ട്രെയിനൊക്കെ പോകുന്നത് കണ്ടിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ട്രെയിൻ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അടുത്ത് പ്ലെയിനിൻ്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്ലെയിനിൻ്റെ അടുത്ത് കുറച്ച് നേരം പോയി ഇരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ മെയിൻ സാധനമായിട്ടുള്ള ഐസ്ക്രീം. അങ്ങനെ ഐസ്ക്രീം വാങ്ങാനാണ് പോയിട്ടുള്ളത്. ഞാൻ എന്താ അല്ല, ഇതെൻ്റെ ഫ്രണ്ടാണ് വാങ്ങിച്ചത്. ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഐസ്ക്രീം ദാ ഈ ഒരു ഐസ്ക്രീം ആയിരുന്നു, ആ റെഡ് കളർ അടപ്പ്. എനിക്ക് ഈ ഒരു ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എവിടെ പോയാലും കൂടുതലും വാങ്ങുന്നത് ദാ ഈ ഒരു ടൈപ്പ് ഓഫ് ഐസ്ക്രീമാണ്. ഇത് ഉണ്ടെങ്കിൽ ഇതാണ് ഞാൻ വാങ്ങുന്നത് കൂടുതലും. അങ്ങനെ ഐസ്ക്രീമൊക്കെ കുടിച്ച് കുടിച്ച് ഞാൻ ദാ ഇവിടെ വീണ്ടും കറങ്ങി ചുറ്റി എവിടെയൊക്കെ പോയിട്ടുണ്ട്. കുറച്ച് നേരം പ്രകൃതി ഭംഗിയൊക്കെ പോയി ആസ്വദിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഐസ്ക്രീമും കുടിച്ചത് കുറച്ച് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചത് ഇവിടെ നിൽക്കുകയാണ് ഞാൻ.
ഇല്ല, അതുകൂടെ മതി. ഇത് എന്നെ കൂടെ ഞാൻ ഐസ്ക്രീം കുടിക്കണം. ഇവിടെ ഇല്ലേ? ആറ് കിട്ടണം.
അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വീണ്ടും വേറൊരു പാർക്ക്. ഇവിടെ ഫുൾ പാർക്കേ ഉള്ളൂ. ഇത് കുട്ടികളെ പാർക്കാണ്, അതുകൊണ്ട് നമ്മൾ കയറിയിട്ടില്ലായിരുന്നു. പിന്നെ ദാ ഇവിടെ സൈഡ് വ്യൂ ഒക്കെ ആസ്വദിച്ച് നല്ല രസമായിട്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ കുറച്ച് ശില്പങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തെങ്കിലും മീനിങ്ങൊക്കെ ഉള്ള ശില്പങ്ങളായിരിക്കും, എനിക്കെന്തോ നോക്കിയിട്ടൊന്നും മനസ്സിലായിട്ടില്ലായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഫുൾ ശില്പമൊക്കെ അങ്ങനെ കറങ്ങി നടന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വീണ്ടും ഇവിടെ ഇത് കയ്യാക്കാണ്. കയ്യാക്കിൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം കയ്യാക്കും അവിടുത്തെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നിന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ ശംഖാണ്. ഇത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് നേരം അവിടെ കറങ്ങി ചുറ്റിയൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ഇത് ഓട്ടിച്ചിട്ട് കൊത്തൂടി. celebration എന്ന് പറഞ്ഞിട്ട് ഫുൾ ഒരുമാതിരി വിഷമിച്ചുള്ള ഒരു നടത്തം മാത്രമേ ഉള്ളൂ. ഇന്ന് ദുഃഖ രീതിയിൽ നടക്കണം ഞാൻ സെലിബ്രേറ്റ്.
വൈകുന്നേരമൊക്കെ ആയപ്പോൾ 2-3 സ്കൂളിൽ നിന്നൊക്കെ ഒരുപാട് കുട്ടികളെയൊക്കെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ ഓടിത്തുള്ളി വരുന്നതൊക്കെ കാണാൻ നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവർ വരുന്നതൊക്കെ നോക്കിക്കൊണ്ടൊക്കെ നിന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും കുറേ ശില്പങ്ങൾ ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല. അങ്ങനെ ഏകദേശം സമയമായിട്ടുണ്ട് ഞങ്ങൾക്ക് പോവേണ്ടത്. അങ്ങനെ ഞാനും അവളും കൂടെ പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ പോകുന്ന വഴിക്ക് തന്നെ ഒരു കേക്ക് കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. 100K celebration ചെയ്യേണ്ട കേക്കാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.